ലാൽ അമേരിക്കയിൽ വിനോദാണോ?
ഉം. ലാലം കറക്റ്റ്.
യെസ്.
ആയിവാ. Number twenty Madras Mail.
Tony Kurisinkal,
Super. Yodha.
Thaiparambil Ashokan, മഞ്ഞിലൊഴിഞ്ഞ പൂക്കൾ, സഞ്ചാരി, തകിലോട്ടമുണ്ട്, ധന്യ ധ്രുവസംഗമം, അട്ടിമറി, ഊതിക്കാച്ചി പൊന്ന്, തേനും വയമ്പു, അഹിംസ, മദ്രാസിലെ മോൻ, ഫുട്ബോൾ കേൾക്കാത്ത ശബ്ദം, പടയോട്ടം, എനിക്കും ഒരു ദിവസം, ആക്രോശം, എന്തിനോ പൊക്കുന്ന പൂക്കൾ, സിന്ദൂരസന്ധ്യയ്ക്ക് മൗനം, എൻ്റെ മോഹങ്ങൾ പോണിഞ്ഞു, ഞാനൊന്ന് പറയട്ടെ ആ ദിവസം, കാളിയമർദ്ദനം.
ഉം. നെഞ്ചിനകത്ത് പൊളി.
ലാലേട്ടൻ. ആ
നെഞ്ചിനകത്ത് ലാലേട്ടന്റെ മുന്നൂറിൽ കൂടുതൽ സിനിമകൾ കൊണ്ടുനടക്കുന്ന ഒരു ലാലേട്ടൻ ഫാനാണ് ഇന്ന് സ്റ്റുഡിയോയിലുള്ളത്.
അതെ അതെ,
Welcome to Club F M. Alinu.
Yes.
ഭയങ്കര വെറൈറ്റി പേരാണല്ലോ.
ആ
ഈ പേരെങ്ങനെയാ? ഈ പേരിന്റെ കഥ എന്താ?
പേരിൻ്റെ അച്ഛൻ ഇട്ടൊരു പേരാണ് അത്. അച്ഛനും അമ്മയ്ക്കും ഒരു പെൺകുട്ടി വേണമെന്നായിരുന്നു ആഗ്രഹം.
ഓക്കെ.
അപ്പോൾ അവർ ജനിക്കുന്നതിന് മുന്നേ ഓൾറെഡി ഒരു പേര് അലീന എന്നുള്ളത് കണ്ടുപിടിച്ച് വെച്ചു. പക്ഷേ ആൺകുട്ടിയായതിനാൽ അച്ഛൻ ചെറു ചെറുതായിട്ടൊന്ന് അവസാനം ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് യു ആക്കി.
Alinu എന്നാക്കിയില്ലേ? ട്വീക്ക് ചെയ്ത്. പൊളി. എത്ര വലിയ ലാലേട്ടൻ ഫാനാണ്? അങ്ങനെ ചോദിച്ചാൽ എന്ത് പറയും?
ഈ മുന്നൂറ്റൻപത് സിനിമകൾ ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നു റിലീസിങ് ഓർഡറിൽ.
ഉം.
അപ്പോൾ അത് ഒരു ഈസിയായ കഴി കാര്യമല്ല അത് റിലീസിങ് ഓർഡറിൽ പറയാമെന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ അത് പഠിക്കാൻ ഞാൻ എടുത്ത അത്രയും അത്രയും ഞാൻ ലാലേട്ടൻ ഫാനാണ്.
ഉം.
ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടം തുടങ്ങിയൊരു മൊമെന്റ് ഉണ്ടാവും.
അതെ.
അപ്പൊ അങ്ങനെ അലിനുവിന് മോ ലാലേട്ടൻ ഇഷ്ടം കേറിയ മൊമെന്റ് ചോദിച്ചാൽ ഏതായിരിക്കും?
കയറിയ മുമ്പിൽ ചോദിച്ചാൽ എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്.
ഉം.
ആ സമയത്താണ് നരൻ റിലീസാവുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കണ്ട തിയേറ്ററിൽ കണ്ട സിനിമ എനിക്ക് ഓർമ്മയുള്ളത് ഈ നരനാണ്.
ഉം.
അപ്പോൾ നരനിലെ കുറേ സീനുകളും ഇമോഷണൽ സാധനങ്ങളും ഫൈറ്റുകളും അന്നാണ് ഞാൻ ഒരു കറക്റ്റ് ലാലേട്ടൻ ഫാനായിട്ട് യാത്ര തുടങ്ങുന്നത്.
ഉം.
പിന്നീട് ഒരുപാട് ലാലേട്ടൻ സിനിമകൾ കണ്ടു കണ്ടു അങ്ങനെ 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 ഇഷ്ടം കൂടി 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 ഇതാ ഇപ്പോൾ ഞാൻ ഇവിടം വരെ എത്തിയിരിക്കുന്നു.
നരനിലെ ഏത് സീനാ രണ്ടാം ക്ലാസ്സുകാരനായ അലിനുവിന്റെ മനസ്സിൽ കയറിയത്?
ഏറ്റവും കൂടുതൽ കയറിയത് ഞാനിപ്പോൾ പറഞ്ഞ ലാസ്റ്റ് സീൻ, എന്നെ തോപ്പിക്കാൻ പറ്റുമോ, നീ നീന്തി തോപ്പിക്കാൻ പറ്റുമോ സാർമാരെ, തോണി കയറി വാ സാർമാരെ, ഞാൻ അക്കരെ കാണാം എന്ന ഡയലോഗുണ്ട്.
ഉം. ഉം. ഉം.
ആ അതാണ് ഏറ്റവും എന്നെ എനിക്ക് കൂടുതൽ ഓർമ്മ വരുന്നത് ഞാൻ കണ്ടതിൽ വെച്ചിട്ട്.
ഉം.
അത് ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അതാണ് ഇമോഷണലായത്. പിന്നെ എന്താ മറ്റേ കേളപ്പേട്ടൻ അടിക്കുന്നൊരു സീനുണ്ട്, നിന്നോട് ഞാൻ സഹായം ചോദിച്ചോ വില ഇതാന്ന് ചോദിച്ചിട്ട്, അത് അതൊക്കെ സ്ട്രൈക്ക് ചെയ്യുന്ന മനസ്സിൽ കയറുന്ന സീനുകളാണ്.
ഉം. മനസ്സിൽ കയറി. കുഞ്ഞലിനുവിന്റെ മനസ്സിൽ കയറി.
അതെ.
ലാലേട്ടൻ്റെ മുന്നൂറ് പടങ്ങൾ, മുന്നൂറ്റി അൻപത് പടങ്ങൾ റിലീസ് ഓർഡറിൽ കാണാതെ പറയുന്ന ആളാണ് Alinu എന്ന് പറയുന്ന lalettan fan അല്ലേ?
മുന്നൂറ്റി അൻപത്. ആ അതെ അതെ അതെ. ആ
ഇപ്പം നമുക്ക് പറയാൻ എത്ര നേരം വേണ്ടി വരും?
എനിക്ക് തോന്നുന്നൊരു മൂന്ന് മിനിറ്റിൻ്റെ മേലെ വേണ്ടി വരും. എനിക്ക് ആ റെക്കോർഡ് കിട്ടിയിരിക്കുന്നത് ഒരു മൂന്ന് മിനിറ്റ് പതിനൊന്ന് സെക്കൻഡിലായിരുന്നു കിട്ടിയിരിക്കുന്നത്.
റെക്കോർഡും ഉണ്ട്.
റെക്കോർഡുണ്ട്. അതെ, ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും
ഏതൊക്കെ റെക്കോർഡുള്ളത്? ഇത്രയും സമയത്തിനുള്ളിൽ ഇത്രയും പടങ്ങളുടെ പേര് പറയുന്ന ആള്, ആ റെക്കോർഡ് അലിനുവിനാണ്.
പറയും പറയുന്ന ആളെന്നുള്ള രീതിയിലുള്ള റെക്കോർഡാണ്.
വാവ്, പൊളി.
അതെ, ആ റെക്കോർഡ് എൻ്റെ പേരിലാണ്.
അപ്പോൾ നമ്മൾ ആ മൂ ട്രൈ ചെയ്താലോ നമുക്ക് എത്ര പറയാൻ പറ്റും എന്ന് നോക്കിയാലോ?
രണ്ടായിരത്തി ആ ട്രൈ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
നമുക്ക് സമയം നോക്കണ്ട, നമുക്ക് മൂന്ന് മിനിറ്റ് എടുത്ത് അലിനു ലാലേട്ടൻ്റെ മുന്നൂറ്റി അമ്പത് പടങ്ങളുടെ പേര് പറയും.
ഓ ഓക്കെ
ഇത് ലാലേട്ടനുള്ളൊരു ബർത്ത്ഡേ ട്രീറ്റ് ആണ് അല്ലേ?
ഓക്കെ. ആ അത് ഞാൻ പറയുന്ന സമയത്ത് മുന്നൂറ്റി അൻപത് സം സിനിമകളുണ്ടെങ്കിലും അതിൽ പതിനഞ്ചെണ്ണം അന്യഭാഷ സിനിമകൾ ഞാൻ ഒരുമിച്ചൊരു ഗ്രൂപ്പായിട്ട് പറയും, ഒറ്റയടിക്ക് പറയും.
ഉം. ഒറ്റയടിക്ക് പറയും. ഓക്കെ.
അതിനുശേഷം മലയാള സിനിമകൾ ഒറ്റയടിക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ചോളം പറയുകയാണ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ അന്യഭാഷയിലൂടെ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഗോപുരവാസലിലെ ഗാണ്ഡീവം, Iruvar, company, popcorn love, Aag, Unnaipolorun, test, Jilla, my hero, Maithri, Vismayam, Janatha garage, Kaappaan, jailer.
ഓക്കെ. ഇത് അന്യഭാഷ.
അന്യഭാഷ സിനിമകൾ തമിഴും തെലുങ്കും കന്നഡയും എല്ലാമായിട്ട് കഴിഞ്ഞു.
ഓക്കെ ഓക്കെ.
ഇനി മലയാള സിനിമകളാണ്. മഞ്ഞിലൊഴിഞ്ഞ പൂക്കൾ, സഞ്ചാരി, തകിലോട്ടമുണ്ട്, ധന്യ, ധ്രുവസംഗമം, അട്ടിമറി, ഊതിക്കാച്ചി പൊന്ന്, തേനും വയമ്പു, അഹിംസ, മദ്രാസിലെ മോൻ, ഫുട്ബോൾ കേൾക്കാത്ത ശബ്ദം, പടയോട്ടം, എനിക്കും ഒരു ദിവസം, ആക്രോശം, എന്തിനോ പൊക്കുന്ന പൂക്കൾ, സിന്ദൂരസന്ധ്യയ്ക്ക് മൗനം, എൻ്റെ മോഹങ്ങൾ പോണിഞ്ഞു, ഞാനൊന്ന് പറയട്ടെ ആ ദിവസം, കാളിയമർദ്ദനം, ശ്രീ അയ്യപ്പനും അവരും, കുറുക്കൻ്റെ കല്യാണം, വിസാലോ, മദ്രാസുകൾ, എൻ്റെ കഥ, ഭൂകമ്പം, ഗുരുദക്ഷിണ, നസീമ, കൊലകൊമ്പൻ, കുയിലിനെ തേടി, ഹിമവാഹിനി, അറബിക്കടലിൽ ശേഷം കഴിച്ചില്ല, മറക്കില്ലൊരിക്കലും, സന്ധ്യയ്ക്ക് കഴിഞ്ഞ പൂ, താവളം, ആധിപത്യം, ചക്രവാളം ചുവന്നപ്പോൾ എങ്ങനെ നീ മറക്കും ഇനിയെങ്കിലും, ആട്ടക്കലശം, കാറ്റത്തെ കിളിക്കൂട്, അസ്ത്രം, ചെങ്ങാത്തം, ഒരുമുഖം പലമുഖം, നാണയം, എൻ്റെ മാമട്ടിക്കുട്ടിയമ്മയ്ക്ക്, പിന്നിലാവ്, അക്കരെ ഒന്നാണ് നമ്മൾ, സ്വന്തം വീടെ ബന്ധം വീടെ, അതിരാത്രം ഉണരു, കളിയിൽപ്പം കാര്യം, പൂച്ചക്കുരു മുക്കുത്തി, വനിതാ പോലീസ്, അപ്പുണ്ണി സോറി അപ്പുണ്ണി, അതിരാത്രം ഉണരു, കളിയിൽപ്പം കാര്യം, പൂച്ചക്കുരു മുക്കുത്തി, പാവം പൂർണ്ണിമ, ലക്ഷ്മണരേഖ, ആൾക്കോട്ടിൽ തനിയെ, വേട്ട ഇവിടെ തുടങ്ങുന്നു, കുരിശുദ്ധ, മനസ്സറിയാത്ത തിരകൾ, കിളിക്കൊഞ്ചൽ, ഇതാ ഇന്നു മുതൽ ശ്രീകൃഷ്ണ പരുന്ത്, അടുത്തടുത്ത് അറിയാത്ത വീതികൾ, ഉയരങ്ങളിൽ അടിയൊഴുക്കുകൾ, ഒരു സ്വപ്നം, അവിടുത്തെ പോലെ എവിടെയും നോക്കാതുരത, കണ്ണു നട്ട് ഓമനിക്കാൻ ഓർമ്മിക്കാൻ, അരം പ്ലസ് അരം സമ കിന്നരം, നായകൻ ഞാൻ പിറന്ന നാട്ടിൽ, ഒന്നാനം കുന്നിന്മേൽ ഒരടി കുന്നിന്മേലെ അനുബന്ധം, മുളമൂട്ടിലടിമ, വസന്തസേന, ഗുരുജി ഒരു വാക്ക് പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, അങ്ങാടിക്കപ്പുറത്ത് കൂടും തേടി, ജീവൻ്റെ ജീവൻ, അദ്ദേഹം ഒന്നുമേൽ അഴിയാത്ത ബന്ധങ്ങൾ, ബോയിങ് ബോയിങ്, കരിമ്പിൻ പൂനക്കരെ, ഉയരുഞ്ഞ നാടക, ഇടനിലങ്ങൾ, പത്താമുദയം, രംഗം ഏഴ് മുതൽ ഒൻപത് വരെ കണ്ടു കണ്ടറിഞ്ഞു, നിന്നിഷ്ടം എന്നിഷ്ടം, പപ്പന് പ്രിയപ്പെട്ട അപ്പൻ, ഒപ്പം ഒപ്പത്തിനൊപ്പം, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, പഞ്ചാഗ്നി, കരിലെ കാറ്റ് പോലെ, അഭയം തേടി, വാർത്താഗീതം, hello my dear wrong number, നേരം പുലരുമ്പോൾ ഇനിയും കുരുക്ഷേത്രം, കാവേരി, മിഴിനീർ പൂവുകൾ, പൂമുപടിയിൽ നിന്നെയും കാത്ത്, നിമിഷങ്ങൾ ദൂരെ ദൂരെ കൂടുകൂട്ടാം, യുവജനോത്സവം, ശോഭരാജ്, ഒന്ന് മുതൽ പൂജ്യം വരെ, എൻ്റെ എൻ്റേത് മാത്രം, പടയണി, മനസ്സിലെ മണിമുത്ത്, സന്മനസ്സുള്ള സമാധാനം, ദേശാനക്കളിയിൽ കരാറില്ല, രേവതിക്കൊരു പാവക്കുട്ടി, കുഞ്ഞാറ്റ കിളികൾ, ടി വി ബാലഗോപാലനമ്മ, ഗാന്ധിയൻ സെക്കൻഡ് സ്ട്രീറ്റ്, രാജാവിൻ്റെ മകൻ, നമുക്ക് വാർക്കാം മുന്തിരിത്തോപ്പുകൾ, സുഖമദേവി, താളവട്ടം, ജനുവരി ഓർമ്മ, അമൃതം ഗമയ, അടിമ കുടുംബങ്ങൾ, സർവകലാശാല, ഇരുപതാം നൂറ്റാണ്ട്, ഭൂമിയിലെ രാജാക്കന്മാർ, ഉണ്ണികളെ ഒരു കഥ ഉണ്ണികളെ ഒരു കഥ പറയാൻ, തൂവാനത്തുമ്പികൾ, കയ്യെത്തും വഴിയോര കാഴ്ചകൾ, ചെപ്പ്, നാടോടിക്കാറ്റ്, ഇവിടെ എല്ലാവർക്കും സുഖം, മൂന്തേട്ട സുമിത്ര വിളിക്കുന്നു, അയിത്തം, മനുവങ്ങൾ, ഓർക്കാപ്പുറത്ത്, പാദമുതിര, പട്ടണപ്രവേശം, അനുരാഗി, ആര്യൻ, മൂന്നാമുറ, വെള്ളാനകളുടെ നാട്, ഉത്സവ പിറ്റുന്ന ചിത്രം, ലാല അമേരിക്കയിൽ ദൗത്യം, സീസൺ, വരവേൽപ്പ്, നാടുവഴികൾ, പെരുവണ്ണവരുത്ത് വിശേഷങ്ങൾ, കിരീടം, വന്ദനം, അധിപൻ ദശരഥ, മെയ്യോട്ടോ, അക്കരെ അക്കരെ അക്കരെ, നമ്പർ ട്വന്റി, മദ്രാസ് മെൽഹി, സൈനസ് അബ്ദുള്ള, മുഖം, കടത്തനാടൻ അമ്പാടി, താഴ്വാരം, അർഹത, ഇന്ദ്രജാലം, അപ്പു, ലാൽസലാം, ധനം, ഭരതം, വസ്തുവാരം, വിഷ്ണുലോകം, മംഗിൾവൺ, കിലുക്കം, ഉള്ളടക്കം, കിഴക്കുണ്ടനും പക്ഷി, അഭിമന്യു, സദയം, കമലദളം, ആം, രാജശില്പി, യോദ്ധ, അദ്വൈതം, സൂര്യഗായത്രി, നാടോടി, വിയറ്റ്നാം കോളനി, മിഥുനം, ദേവാസുരം, ബട്ടർഫ്ലൈസ്, മായാമയൂരം, ഗാന്ധർവൻ, ചെങ്കോൽ, കളിപ്പാട്ടം, മണിച്ചിത്താഴ്, പവിത്രം, തേന്മാവിൻ കൊമ്പത്ത്, പക്ഷമിന്നാര, നിർണയം, സ്ഫടികം, തച്ചോളി വർഗീസ് ചേകവർ, മാന്ത്രികൻ, അഗ്നിദേവൻ, കാലാപാനി the Prince, Varnappakittu, Yathramozhi, Chandralekha, Guru, Aaram Thampuran, Kanmadam Harikrishnan, Raksasakshikal Zindabad, അയാൾ കഥ എഴുതുകയാണ്, സമ്മറിന് ബത്ലഹേം, ഉസ്താദ്, ഒളിമ്പിനെന്തോണി ആദം, Vanaprastham, Narasimham, life is beautiful, Shraddha Devadoothan, Kakkakuyil, Ravanaprabhu, Praja, ഉന്നതങ്ങളിൽ, അച്ഛനാണ് എനിക്കിഷ്ടം, ഒന്നാമൻ താണ്ഡവം, ചതുരംഗം, മിസ്റ്റർ ബ്രഹ്മചാരി, കിളിച്ചുണ്ടൻ മാമ്പഴം, ബാലേട്ടൻ, ഹരിഹരൻ ഹാപ്പിയാണ്, വാമനപുരം ബസ് റൂട്ട്, വിസ്മയത്തുമ്പത്ത്, വാണ്ടിഡ് നാട്ടുരാജാവ്, മാമ്പഴക്കാലം, ഉദയനാട് താരം, ചന്ദ്രോത്സവം, മുടയോൻ നരൻ, തന്മാത്ര, കിലുക്കം കിലുക്കം, രസതന്ത്രം, വടക്കുന്നാഥൻ, കീർത്തിചക്ര, മഹാസമുദ്രം, photographer, Baba Kalyani, Chhota Mumbai, hello Alibhai, Paradesi, rock and roll, flash, college Kumaran, ഇന്നത്തെ ചിന്താവിഷയം, മിഴികൾ സാക്ഷി, മാടമ്പി, ആകാശഗോപുരം, കുരുക്ഷേത്ര, ട്വന്റി ട്വന്റി, പകൽ നക്ഷത്രങ്ങൾ, റെഡ് ചില്ലി, സാഗർ ലച്ചാക്കി, ഭഗവാൻ, ഭ്രമരം, ഏഞ്ചൽ ജോൺ, ഇവിടെ സ്വർഗമാണ്, Alexander the gate, Shikar, Kandahar, Christian brothers, Chinatown, Pranayam, Snehaveedu, Marubhumi Katha, Casanova, grand master, spirit, run baby run, Lokpal, Red Wine, Ladies and Gentlemen, കടൽ കടന്ന മാത്തുക്കുട്ടി, ഗീതാഞ്ജലി, ദൃശ്യം, മിസ്റ്റർ ഫോർഡ്, കൂതറ, പെരുച്ചാഴി, രസം എന്നും എപ്പോഴും, ലൈല ഓ ലൈല, ലോഹം ഒപ്പം ലോഹം കനൽ ഒപ്പം പുലിമുരുകൻ, മുന്തിരിവള്ളി തളിർക്കുമ്പോൾ, nine seventy one, Beyond the Borders, വെളിപാടിൻ്റെ പുസ്തകം, വില്ലൻ ആദി നീരാളി, Kayamkulam Kochunni, drama, Odiyan, Lucifer, Ittymaani, Big Brother, Drishyam two, Marakkar Arabikkadal Simham, Bro Daddy, Aarattu, Twelfth Man, Monster Alone, Neru, Malaikottai Vaaliban, Barroz, ഓളോ ഓളവും തീരവും, Barroz, Empuraan thudarum.
വാവ്, മുന്നൂറെണ്ണായി, മുന്നൂറ്റമ്പതെണ്ണായി.
ആ മുന്നൂറ്റി അമ്പത് കഴിഞ്ഞു.
പൊളി,
ഏതെങ്കിലും ചിലപ്പം മിസ്സായി പോയിട്ടുണ്ടാവാം, എങ്കിലും മുന്നൂറ്റി അമ്പത്തിരണ്ട് എടുത്ത് എടുത്ത് തോന്നുന്നു.
ഒരു കുഴപ്പമില്ല,
ഉം.
സൂപ്പർ, ഒരു രക്ഷയില്ല. എത്ര കാലം എടുത്ത് ഇങ്ങനെ ഓർത്ത് വെക്കാൻ പഠിക്കാൻ?
പഠിക്കാൻ ഞാൻ പറഞ്ഞാലും വിശ്വസിക്കുന്ന അറിയില്ല. എനിക്ക് വളരെ ചുരുങ്ങിയ സമയം വേണ്ടി വന്നില്ല. കറക്റ്റ് സമയം എനിക്ക് ഓർമ്മയില്ല. അതെനിക്ക് ഈ എങ്ങനെയെങ്കിലും ലാലേട്ടനെ കാണുക, ലാലേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും കഴിവുണ്ട്, എനിക്കിങ്ങനെ കഴിവുണ്ട്, എനിക്ക് എൻ്റെ ഞാൻ ലാലേട്ടനെ സ്നേഹിക്കുന്നത് ഇങ്ങനെ അറിയിക്കാമെന്നൊരു ഐഡിയ തോന്നിയ സമയത്ത് അത് പെട്ടെന്ന് ആ ഫ്ലോയിൽ നടന്നിട്ടുണ്ട്. എനിക്ക് എന്തോ ഓർത്ത് വെക്കാൻ കഴിയുന്നു. പക്ഷേ വേറെ കാര്യങ്ങൾ എനിക്കിങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റുന്നില്ല. ബ്രേക്കിലാണ്
ലാലേട്ടനെ കാണണം എന്നുള്ള ആഗ്രഹം നടന്നു അല്ലേ?
നടന്നു. ആ
ലാലേട്ടനെ കണ്ട മൊമെന്റ് പറയാം.
സിനിമാ പേരൊന്നും പറയാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ഒരാളുണ്ട്, ലാലേട്ടനെ സ്നേഹിക്കുന്ന ഒരാൾ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അറിയിക്കണമായിരുന്നു എനിക്ക്.
ഉം. ഉം.
അപ്പം എന്ത് വേണ്ടി ഞാൻ ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഓരോരോ ആൾക്കാർക്ക് മെസ്സേജ് അയക്കും.
ഉം.
അതായത് ഇപ്പോൾ ഒരു സിനിമേൻ്റെ, ഇപ്പോൾ ഒരു പുതിയ പടത്തിൻ്റെ, ഇപ്പോൾ എമ്പുരാനാണെങ്കിൽ എമ്പുരാൻ സിനിമയുടെ എന്തെങ്കിലും പോസ്റ്റർ ആരെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതിൽ തന്നെ ഇങ്ങനെ നമ്മൾ ടാഗ് ചെയ്യുമല്ലോ, അവർ തന്നെ ടാഗ് ചെയ്യുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ പല ആൾക്കാരുണ്ടാവും, ടെക്നീഷ്യന്മാരോ എല്ലാവരും ഉണ്ടാവും.
ഉം.
അപ്പോൾ ഞാൻ അതിൽ ഓരോ ആൾക്കാരെ എടുത്തുകൾക്ക് മെസ്സേജ് അയക്കും, ഇങ്ങനെ ലാലേട്ടനെ കാണാൻ പറ്റും, ഞാൻ ഇങ്ങനെ പരിപാടി പറഞ്ഞിട്ട്.
ഓക്കെ.
അതിൽ എനിക്ക് തോന്നുന്നു, ഞാൻ തള്ളുന്നല്ല, ഇരുന്നൂറോളം ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഉം. ഉം.
എന്തുകൊണ്ടോ എൻ്റെ ഇൻസ്റ്റാഗ്രാം റിപ്പോർട്ട് അടിച്ച് പോകത്താണ്.
ഉം.
അപ്പോൾ അതിൽ അത്രയും പേർക്ക് മെസ്സേജ് അയച്ചാൽ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ റിപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഞാനൊരു പേജ് നോക്കുന്ന സമയത്ത് ദീപു എന്ന് പറഞ്ഞ ഏട്ടനെ കണ്ടു.
ഓക്കെ.
അപ്പോൾ ആ ഏട്ടൻ എമ്പുരാൻ സിനിമയുടെ മേക്കപ്പ് മാനായിട്ട് വർക്ക് ചെയ്യാണ്.
ഓ.
അപ്പോൾ ആ ഏട്ടന് ഞാനിത് അയച്ചു കൊടുത്തു, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് ആ ചേട്ടൻ എന്തോ എൻ്റെ ആഗ്രഹം ജെന്യൂൻ ആണെന്നോ അല്ലെങ്കിൽ ഇവനെ സഹായിക്കണമെന്നോ കഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നിയോ അയക്കാം.
ഉം.
ആ ഏട്ടൻ എനിക്ക് ഏട്ടൻ നമ്പർ തന്നു. എടാ ഞാനിങ്ങനെ എമ്പുരാൻ സെറ്റിൽ വർക്ക് ചെയ്യാണ് മേക്കപ്പിൻ്റെ, അപ്പോൾ ഞാൻ നോക്കാം എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏട്ടനായിട്ട് ചാറ്റ് ചെയ്തു, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ സംഭവമായി. അങ്ങനെ എമ്പുരാൻ്റെ ലാസ്റ്റ് ഷെഡ്യൂൾ പാലക്കാട് വെച്ചിട്ടായിരുന്നു.
ഓ. ഉം.
മലമ്പുഴ ഡാമിൻ്റെ നമ്മുടെ ആ കാട്ട് ഫൈറ്റ് സീനൊക്കെ ഇല്ലേ, ജംഗിൾ പൊളി ഫൈറ്റ് സീൻ, ആ ജംഗിൾ പൊളി അവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ. ഉം. അതവിടെയായിരുന്നോ? ഉം.
അപ്പോൾ അന്ന് ലാലേട്ടൻ്റെ ലാസ്റ്റ് ഷെഡ്യൂളായിരുന്നു. അപ്പോൾ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ടെക്നീഷ്യന്മാർക്ക് വേണമെങ്കിൽ ആർക്കെങ്കിലും ലാലേട്ടൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്നുള്ളൊരു സംഭവം അവിടെ വെച്ചിരുന്നു.
ഉം. ഓ, അപ്പോഴത്തേക്ക് വിളിച്ചു.
ആ അപ്പം ഈ ചേട്ടനൊരു അവസരം കിട്ടുന്ന പോലെ ആയപ്പോൾ ചേട്ടൻ പറഞ്ഞു, എടാ നമുക്ക് ഇത് ഈ ഈ സമയത്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ പോയി. അപ്പോൾ അവിടെ ലാലേട്ടൻ്റെ ഒരു സെക്യൂരിറ്റി ശിവ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അപ്പോൾ ആ ഏട്ടൻ മൂപ്പരെ കണക്ട് ചെയ്തു. അങ്ങനെ കണ്ടു.
കണ്ടു.
കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ എല്ലാവരും ഈ ഈ ടെക്നീഷ്യന്മാർ നമ്മളെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ സെറ്റിൽ.
ഉം.
അപ്പോൾ അതൊരു ഹോട്ടൽ പോലെ സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സമയത്ത് കുറേ പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ടെക്നീഷ്യന്മാരൊക്കെ വീട്ടിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്, അവരെ കാണാൻ പറ്റുന്നതുകൊണ്ട് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ കാരവാനിലാണെന്ന് നമുക്കറിയാം. അപ്പം കുറച്ച് കഴിയുമ്പോൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാളിങ്ങനെ കടന്നങ്ങ് പോയിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും ശ്രദ്ധിച്ചൊന്നുമില്ല. ഒരാൾ കടന്ന് പോയപ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു വെളിച്ചടിക്കും, ഒരു ഓറ സംതിങ് സാധനം അടിച്ചു.
ഉം, ഉം.
അടിച്ചപ്പോഴാണ് നമ്മൾ നോക്കുന്നത്, അയ്യോ ലാലേട്ടനല്ലേ ആ പോയെന്നുള്ളത്.
ഉം.
ലാലേട്ടൻ സ്കൂളായിട്ട് ഒരു വേഷമിട്ട് ആ സൈഡിൽ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഞാനൊരു അയ്യോ ആരെയാ കണ്ടത്ര അടുത്ത് ക്ലോസ് ആയിട്ട് കാണുക.
ഉം.
അങ്ങനെ ഞെട്ടിയ സമയത്ത് ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുഖത്തുള്ള അതേ എക്സ്പ്രഷൻ തന്നെയാണ് അവിടെയുള്ള എല്ലാവരും മുഖത്ത്. കാരണം അവരാരും അത് വിചാരിച്ചിരുന്നില്ല.
ഓ. ഉം.
പെട്ടെന്ന് ലാലേട്ടൻ മുന്നോട്ട് പോയ സമയത്ത് ലാലേട്ടൻ പോയി അവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അവിടെ ചെറിയൊരു ആഡ് പോലെ സംഭവം എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോരുത്തരായിട്ട് മീറ്റ് ചെയ്തു.
മീറ്റ് ചെയ്തു.
അപ്പോൾ ഞാൻ എൻ്റെ ആ റെക്കോർഡ് കിട്ടിയ സാധനം ഞാൻ ഫ്രെയിം ചെയ്തിരുന്നു, ആ സർട്ടിഫിക്കറ്റ്.
ഉം. പറഞ്ഞു കേൾപ്പിച്ചോ സിനിമ പേരുകൾ?
ഇല്ല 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 അത് ലാലേട്ടൻ ആ സെറ്റിൽ നിന്ന് എനിക്ക് തോന്നുന്നത് വേറെ എങ്ങോട്ടോ പോകാണ്ടായിരുന്നു.
ഇല്ല.
അപ്പോൾ തിരക്കിലായിരുന്നു, പോകാൻ നേരത്തായിരുന്നു.
ഉം. എന്താ പറഞ്ഞ അലിനോട്?
അപ്പോൾ ഞാൻ ഈ സർട്ടിഫിക്കറ്റ് കാണിച്ചു. ഞാൻ ലാലേട്ടൻ ഇങ്ങനെ സർട്ടിഫിക്കറ്റ് വായിക്കുക വായിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, സാർ ഞാനിങ്ങനെ ലാലേട്ടൻ ഞാനിങ്ങനെ റെക്കോർഡ് കിട്ടിയ ലാലേട്ടൻ്റെ പേരിലാണ് റെക്കോർഡ് കിട്ടിയത്, ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും ഞാനിങ്ങനെ മുന്നൂറ്റി അമ്പത് സിനിമകൾ ഞാനിങ്ങനെ സ്പീഡിലാട്ടോ പറയുന്നത്, അത്ര ടൈമില്ലെന്ന് അറിയുന്നതുകൊണ്ട് ഇങ്ങനെ പറയും.
ഉം.
അങ്ങനെ എനിക്ക് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്, international book of record, India book of record കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഞാൻ ഭയങ്കര ടെൻഷനായിട്ടാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ലാലേട്ടൻ ആ മോനെ ആ എത്ര സിനിമകളുടെ പേര് പറയുമെന്ന് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു സാർ മുന്നൂറ്റി അമ്പത് പറ പറയുമെന്ന് പറഞ്ഞു. ആ ഓക്കെ വെരി ഗുഡ് വാ എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് ചേർത്ത് നിർത്തി ഒരു ഫോട്ടോ എടുത്തു.
ഉം. വാവ്.
ആ ഫോട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ സെൻട്രൽ ഹാള് ഫ്രെയിം വെച്ചിട്ടുണ്ട്.
ഉം. ഫ്രെയിം ചെയ്ത് വെച്ചാ?
അത് ഞാൻ ഫ്രെയിം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരുണ്ട് ജിതിൻ എന്ന് പറഞ്ഞ ജിതിൻ അപ്പോഴേക്ക് തന്നെ ഈ ഫോട്ടോ ഞാൻ പുറത്ത് വിട്ട സമയത്ത് തന്നെ അന്ന് വൈകുന്നേരം തന്നെ വലിയ ഫ്രെയിം ഉണ്ടാക്കി എനിക്ക് കൊണ്ടു തന്നു.
ഉം. ഫ്രെയിം ഉണ്ടാക്കി തന്നു.
അപ്പോൾ അത് അവിടെ തൂക്കിയിട്ടുണ്ട്.
സൂപ്പർ.
അപ്പോൾ എല്ലാ ദിവസവും കാണും.
സാധാരണ അലിനുവിനെ നാട്ടുകാർ ഒരു ഫാൻ ആയതുകൊണ്ട് അലിനുവിന് തരാറുള്ള ഒരു ടെസ്റ്റാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്, അല്ലേ?
ആ ഓക്കെ,
ഫ്രണ്ട്സൊക്കെ അലിനു അലിനുവിൻ്റെ അടുത്ത് ഇതുപോലെ ഒരു ഗെയിം കളിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടു.
അതെ.
ലാലേട്ടന് എത്ര വയസ്സായി?
ലാലേട്ടൻ ഇപ്പോൾ അറുപത്തി നാല് അറുപത്തഞ്ചാവും പോന്നു.
ലാലേട്ടൻ്റെ ഏത് തോളാണ് ചെരിഞ്ഞിട്ടുള്ളത്?
വലതുള്ളു ഉറപ്പ്.
ഉറപ്പാണോ? ഓക്കെ, ശരി. അപ്പം ഞാൻ ഇനി ലാലേട്ടൻ്റെ പത്ത് സിനിമാ പേരുകൾ പറയും.
ഓക്കെ
അതിലെ ക്യാരക്ടർ അനിലു പറയണം, Alinu പറയണം.
ഓക്കെ ഓക്കെ റെഡി.
ഒക്കെ റെഡിയാണോ? Thudarum.
Thudarum Shanmughan അല്ലെങ്കിൽ ബെൻസ്.
ഓക്കെ. മലൈക്കോട്ടൈ വാലിബൻ.
മലൈക്കോട്ടെ വാലിബനിൽ മലൈക്കോട്ടെ വാലിബനുണ്ട്, മലൈക്കോട്ടെ മലയനും.
പുലിമുരുകൻ.
മുരുകൻ.
പടയോട്ടം.
പടയോട്ടം കണ്ണൻ.
ആയുവാ പൊളി, ഞാനത് പറയില്ലെന്ന് വിചാരിച്ച്.
അത് എൺപത്തിരണ്ട് എത്തിട്ടോ.
തൂവാനത്തുമ്പികൾ.
ജയകൃഷ്ണൻ, മണ്ണാർത്തൊടി ജയകൃഷ്ണൻ.
നാടോടിക്കാറ്റ്.
രാംദാസ് ദാസൻ.
ഓക്കെ. മനുവങ്കിൾ.
മനുങ്കിൾ mohanlal.
മൂന്നാം മുറ.
മൂന്നാമുറ അലി ഇമ്രാൻ.
ചിത്രം.
ചിത്രം വിഷ്ണു.
ലാൽ അമേരിക്കയിൽ.
ലാൽ അമേരിക്കയിൽ വിനോദാണോ?
ലാലം കറക്റ്റ്.
യെസ്.
ആയുവ. നാടുവാഴികൾ.
നാടുവാഴികൾ അർജുൻ.
കിരീടം.
സേതുമാധവൻ.
ദശരഥം.
ദശരഥം രാജീവ് മേനോൻ.
വാ. Number twenty Madras mail.
Tony Kurisinkal.
Super. His Highness Abdulla.
Anandan Namboothiri അല്ലെങ്കിൽ അബ്ദുള്ള.
സൂപ്പർ. Bharatham.
Bharatham Kallur Gopinathan.
വാ. Uncle bun.
Uncle Bandath Charlie Chacko.
Kilukkam.
Joji.
Kamaladalam.
Kamaladalam Nandagopan.
Yodha.
Thaiparambil Ashokan.
Vietnam colony.
Vietnam colony Krishnamurthy, G Krishnamurthy.
Devasuram,
Mangalassery Neelakantan, butterflies Prince, Pingami captain Vijay Menon, Minnaram Bobby,
butterflies, Pingami, Minnaram, Thacholi Varghese Chekavar,
Thacholi Varghese Chekavar, Thacholi Varghese, Kalapani Govardhan, the Prince Jeeva, Iruvar Anandan.
Kalapani, the Prince, Iruvar. Super, poly.
Thank you.
അപ്പോൾ ലാലേട്ടൻ്റെ ഏത് ക്യാരക്ടർ സിനിമ പറഞ്ഞാലും ആ ക്യാരക്ടറിൻ്റെ പേര് പറയും.
അതെ
അപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തൊട്ട് മലൈക്കോട്ട വാലിബൻ വരെ ലാലേട്ടൻ്റെ മുന്നൂറ്റി ആ thudarum, ഇനി അങ്ങോട്ട് തുടർന്നുകൊണ്ടിരിക്കും അപ്പോൾ അല്ലേ?
ആയിരുന്നു. അല്ല, ഇപ്പം thudarum. മുന്നൂറ്റി അമ്പത്തി രണ്ട് തുടർന്നുകൊണ്ടിരിക്കും. അതെ
ലാലേട്ടൻ്റെ സിനിമകൾ മനസ്സിൽ ഓർമ്മിച്ച് വെക്കുന്ന ലാലേട്ടൻ ഫാനാണ്. Thank you so much, all the best Anilu.
അതെ, thank you thank you thank you.